ഇത് രണ്ട് തുള്ളി വീണത് നെജസ് നിന്റെ വസ്ത്രത്തിലേക്കാ ഇത് വീണത് സുയൂദി പോകുമ്പോ ബാക്കിയുള്ള എല്ലാ തുള്ളിയും പോകുമ്പോ എന് വലിയ ആശ്വാസമായി ഇത് ആർക്ക് വേണ്ടിയുള്ള നിസ്കാരം ഇന്ന് ആർക്കും നേരമില്ല ബൈക്കിൽ പോണ കണ്ടിട്ടില്ലേ ചെവിതാ ഇങ്ങനെ ആ ഞാൻ തടവേ തിരിഞ്ഞിട്ട് അങ്ങനെ തിരിയാ ബൈക്കിൽ തല ഇങ്ങനെ ഇതിനാണ് യഥാർത്ഥത്തിന്റെ തല തിരിഞ്ഞു എന്ന് പറയാ ഇതാണ് തലതിരിഞ്ഞത് സഹോദരിമാർക്ക് പോലെ അങ്ങനല്ലേ വീട്ടിൽ മലക്കറി എരിയുമ്പോഴും മീൻ കണ്ടിക്കുമ്പോഴും ഇങ്ങനെ മത്സ്യങ്ങൾ എടുത്ത് ഇന്ന് അയല അടി കിട്ടിയ തല ഇങ്ങനെ വെച്ചിരിക്കും മൊബൈൽ ഇവിടെ മൊബൈൽ ഇവിടെ ഇങ്ങനെ വാങ്ങി തേച്ചു വെച്ചാൽ മൊബൈൽ എപ്പോഴും ഇങ്ങനെ ഇരുപത്തിനാല് മണിക്കൂർ ഇങ്ങനെ നമുക്ക് ആവശ്യത്തിന് വേണം അത്യാവശ്യത്തിന് വേണം അതൊക്കെ ശരിയാണ് പക്ഷെ പള്ളിക്കകം പോലും പോലും സുജൂതിലേക്ക് പോകുമ്പോൾ സൈലന്റ് ആക്കിയ മൊബൈൽ ഇങ്ങനെ വെല്ലു കത്തി ഉടനെ പറയാം അളിയ നിസ്കാരത്തിലാണ് സലാം വീട്ടിന്റെ ഇതാരും നമ്മൾ നിസ്കാരത്തിനോട് കാണിക്കുന്ന ഗൗരവക്കുറവാണ് ഹൗഫില്ലായ്മയാണ് ഞാൻ ഈ പറയുന്നത് അപ്പൊ ഒന്നാമത്തെ അതാണ് എല്ലാം ഉണ്ട് പക്ഷെ നിസ്കാരമില്ല എല്ലാ കാര്യത്തിലും മിടുക്കനാണ് പക്ഷെ നിസ്കാരം എന്ന് പറയുന്ന കാര്യമില്ല അതുകൊണ്ടാണ് ഞങ്ങൾ ഇവിടെ പെട്ടുപോയത് എന്ന് നരകത്തിന്റെ അഞ്ചാമത്തെ കവാടത്തിൽ കിടക്കുന്ന മനുഷ്യർ പറയുന്നു നരകത്തിൽ കടന്നുപോലെ സക്കറിൽ കടന്നുപോയവരെ രണ്ടാമത് പറയുന്നവരെന്തെന്നറിയോ ഞങ്ങളുടെ രണ്ടാമത്തെ കാരണം എന്തെന്നറിയോ സക്കർ ഏറ്റവും ഭയാനകരമായ നരകത്തിന്റെ അഞ്ചാമത്തിൽ കടന്ന അഞ്ചാമത്തെ കവാടത്തിൽ കടന്ന ഒന്നാമത്തെ കാരണം നിസ്കാരമില്ലാത്തതാണെങ്കിൽ രണ്ടാമത്തെ കാരണം പാവപ്പെട്ടവർക്ക് ഞങ്ങൾ ആരും ഭക്ഷണം കൊടുക്കൂല പാവപ്പെട്ടവർക്ക് ഒരു നേരത്തെ ഭക്ഷണം നമ്മൾ കൊടുക്കൂല്ല ആ പരിപാടി ഞങ്ങൾ െസറപ്പുല്ലാമിന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ ഈ പരിപാടി നടത്തുമ്പോ പലരും പറന്നില്ലേ ഇവിടെ പഴവേല് പാവപ്പെട്ടവരില്ല തഴവേൽ പാവപ്പെട്ടവരില്ല നിങ്ങൾ ആർക്കാണ് പണപ്പെരിവ് നടത്തുന്നത് നിങ്ങൾക്ക് പൊട്ടടിക്കാനല്ലേ പ്രിയപ്പെട്ടവരെ ഒരൊറ്റ രാത്രി കൊണ്ട് നിന്നെ പാവപ്പെട്ടവരിൽ ഏറ്റവും ചെറിയ പാവപ്പെട്ടവനാക്കാൻ അള്ളാന്റെ കഴിവുണ്ട് അത് ആരും മറക്കല്ലേ പ്രിയപ്പെട്ടവരെ കിളിമാരോ ഒരു പാപ്പാല എന്ന് പറയുന്ന സ്ഥലത്ത് മരണപ്പെട്ടുപോര ഒരു സഹോദരൻ കല്യാണത്തിന്റെ മണവറയ്ക്കകത്താണ് ആ സഹോദരന്റെ കഫം പൊതിഞ്ഞത് മണവറയുടെ അകത്ത് വെച്ചാണ് ആ സഹോദരന്റെ കഫം പുടവ പൊതിഞ്ഞത് ഞാനാണ് ആ വീട്ടിലേക്ക് മയ്യത്ത് പൊതിയാൻ വേണ്ടിച്ചെന്നത് വളരെ സങ്കടം തോന്നി മുപ്പത് വയസ്സിനകത്തു പ്രാറമുള്ള സഹോദരനാണ് കല്യാണം കഴിഞ്ഞിട്ട് മൂന്നേ മൂന്ന് മാസമേ ആയുള്ളൂ എന്തേ വരൊക്കെ പറയുകയാണ് യവൻ ഇതിൻ്റെ വല്ല കാര്യമുണ്ടായിരുന്നോ ഞാൻ ചോദിച്ചു പാ ഈ സഹോദരൻ മരപൂർവം മരിച്ചതല്ലല്ലോ അല്ലാൻ്റെ തീരുമാനമായൊപ്പം മരണപ്പെട്ടു പോയതല്ലേ ആ സമയത്താണ് അവര് പറയുന്നത് ദുസ്താറേ ഇവന് മാരകമായ രോഗമായിരുന്നു മൂന്ന് വർഷത്തിൽ കൂടുതൽ ജീവിച്ചിരിക്കൂലാണ് രണ്ടു വർഷത്തിന് മുമ്പ് ആർ സി സിയിലെ തിരുവനന്തപുരം ആർ സി സിയിൽ വിദഗ്ധനായ ഡോക്ടർ സർട്ടിഫിക്കറ്റ് കൊടുത്ത രോഗത്തിനുടമയായിരുന്നു ഇവൻ പിന്നെന്തിനാണ് പെണ്ണ് കെട്ടാൻ പോയത് പിന്നെന്തിനാണ് നിക്കാഹിനു പോയത് ആ പെണ്ണിന്റെ ജീവിതവും നശിച്ചു പോയില്ലേ എന്ന് പറന്നു പറന്നുകൊണ്ടവര് കരയുമ്പോൾ ആ അടക്കമെല്ലാം കഴിഞ്ഞ് ആ വീട്ടിലേക്ക് വന്നു പ്രിയപ്പെട്ട സഹോദരന്റെ മരണപ്പെട്ടു പോയ സഹോദരന്റെ ഭാര്യയെ വിളിച്ച് കാര്യം തിരക്കിയപ്പോ ഇയാൾക്ക് രോഗമായിരുന്നോ എന്ന് നീ എന്ന് ചോദിക്കുമ്പോ കരന്നുകൊണ്ട് പറയും സാറേ എന്റെ വീട്ടില് ഞങ്ങൾ നാലു പെണ്മക്കളാ ഞങ്ങള് നാലു പെമ്മക്കളായിരുന്നു എനിക്ക് വാപ്പച്ചിയില്ല എന്നെ എന്റെ ഉമ്മ പ്രസവിച്ചതോടെ വാപ്പച്ചി മരിച്ചുപോയി എന്റെ ഉമ്മയാണ് എന്റെ മൂന്ന് യുക്തമാരെയും നിക്കാഹ് ജയിപ്പിച്ചേക്കാൻ ഓടി നടന്നത് എല്ലാ പള്ളികളിലും പോകുമായിരുന്നു ഒരു പക്ഷേ നമ്മുടെ ജുമഴത്തു പള്ളിയുടെ മുമ്പിൽ വരെയും വന്നിട്ടുണ്ടാവും നമ്മൾ അറിയില്ലല്ലോ നമുക്ക് നേരമില്ലല്ലോ ദുനിയാവിന്റെ കാര്യത്തിന് ഇറങ്ങി ഓടുമ്പോ കറച്ചീപ്പും പിരിച്ചു മുമ്പ് ഇരിക്കുന്നവരെ ശ്രദ്ധിക്കാൻ പലപ്പോഴും നമുക്ക് സമയം കിട്ടാറില്ലല്ലോ അങ്ങനെയാ പെങ്ങൾ പറയുന്നോ എന്റെ മൂന്നെയ്ത്തച്ചുമാരെയും എന്റെ ഉമ്മയാണ് കഷ്ടപ്പെട്ടുകൊണ്ട് ഓരോ പള്ളികളിൽ പോയി ഓരോരുത്തരെയും കണ്ടു പണ പിരിവ് നടപ്പ് കിട്ടി അങ്ങനെ എന്റെ ഉമ്മ ഒരുപാട് കഷ്ടപ്പെട്ട് ജീവിച്ചവരാണ് നമ്മളൊക്കെ രാത്രി കിടക്കുമ്പോ ഉമ്മ അടുത്ത് വന്നിരുന്നു പലപ്പോഴും കരയാറുണ്ട് അവസാനം എന്റെ സമയമായപ്പോ ഉസ്താറേ എന്റെ ഉമ്മച്ചാന്റെ കാല് മുറിച്ചു ബാധിച്ചുകൊണ്ട് എന്റെ ഉമ്മ എന്റെ കാല് മുറിച്ചു മറ്റേക്കാലും സുഖമില്ലാത്തതു കൊണ്ട് ഇനി വടിവുണ്ട് പോലും നടക്കാൻ പാടില്ല എന്ന് ഡോക്ടർ പറഞ്ഞു അങ്ങനെ എന്റെ ഉമ്മ ഒറ്റപ്പെട്ടുകൊണ്ട് വീടിനകത്ത് കഴിഞ്ഞു ഉസ്താരേ എന്നും എന്റെ മുഖത്ത് നീ ഭാഗ്യം കെട്ടവളാണ് പെണ്ണേ നിന്നെ പ്രസവിച്ചതിൻ്റെ ഒന്ന് വാപ്പ മരിച്ചില്ലേ നിന്റെ നിന്റെനിക്കാഹിന് സമയമാരപ്പ എന്റെ കാല് പോയില്ലേ ഇനി എങ്ങനെയാണ് മോളെ നിറഞ്ഞു നിൽക്കുന്ന നിന്നെ പറഞ്ഞു വിടുക എന്ന് ചിന്തിച്ചു കൊണ്ട് പൊട്ടിക്കരഞ്ഞപ്പോ ഉസ്താരേ ഒരുപാട് ദിവസം ഞാൻ മനസ്സുകൊണ്ട് ആത്മഹത്യ ചെയ്യാൻ ആഗ്രഹിച്ചു പോയതാണ് പക്ഷേ ഈ മാനില്ലാതെ മരിച്ചുപോയി നരകം കിട്ടുമെന്ന് പേടിച്ചു കൊണ്ട അവസാനം എന്നോടൊരു സുഹൃത്തു വന്നു പറഞ്ഞു പെണ്ണേ സ്ത്രീധനം വേണ്ട കൈമണി വേണ്ട അച്ചാരം വേണ്ട ഒരു നിക്കാഹിനൊരുങ്ങിക്കോ ചെറുക്കനെ കണ്ടിഷ്ടപ്പെട്ടാൽ ഒരു രൂപ പോലും വാങ്ങാതെ തന്നെ കെട്ടാൻ ഒരുക്കമാണെന്ന് പറഞ്ഞപ്പോ ഞാനത് സമ്മതിച്ചു അന്ന് എന്നെ കാണാൻ ഈ രോഗം പിടിച്ച സഹോദരനാണ് വന്നത് കണ്ടിഷ്ടപ്പെട്ടിട്ട് അവസാനം എന്നോട് ആൾ പറഞ്ഞു പെണ്ണേ ഏത് സമയത്തും മരിക്കും ഡോക്ടർ പറഞ്ഞ് ചികിത്സ നിർത്തിയ ശരീരമാണെൻറ്റത് അതുകൊണ്ട് എപ്പോഴും ഞാൻ മരിച്ചു പോകാ മൂന്ന് വർഷം വരെ ഡോക്ടർ ജീവിച്ചിരിക്കാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞെങ്കിൽ പ്രതീക്ഷയൊന്നുമില്ല അതുകൊണ്ട് കുറഞ്ഞ കാലത്തിനിടയ്ക്ക് എനിക്കും നിനക്കുമാര് വിവാഹ ജീവിതത്തിൽ ഏർപ്പെടാ ഞാൻ മരിച്ചാൽ എനിക്ക് വേണ്ടി ദുവാ ചെയ്യുന്ന ഒരു ഭാര്യ അല്ലാന്റെ അനുഗ്രഹം കൊണ്ടൊരു കുഞ്ഞിനെ തന്നാ എനിക്ക് വേണ്ടി ദ്വാരക്കുന്ന ഒരു കുഞ്ഞു ഇതാണ് ഇതാണെന്റെ ആഗ്രഹം നിനക്ക് എനിക്ക് സമ്മതമാണോ എന്ന് ചോദിച്ചപ്പോ ആ പെണ്ണു പറയും മുസ്താറേ എന്റെ ഉമ്മയോട് പറയാറേ എന്റെ ഇത്തമാരോട് രോഗത്തിന്റെ കാര്യം പറയാറ് ആരോടും പറയാറ് അല്ലാഹു ചിലപ്പോ രോഗം മാറ്റി കൊടുത്തെങ്കിലോ എന്ന് പറന്ന് കണ്ണീരോടതുവാ ചെയ്ത് ഞാൻ ആ കായന് സമ്മതം മൂളിയുസ്താറേ അവിടെയും അള്ളാഹു എന്നെ തോൽപ്പിച്ചു കളഞ്ഞല്ലോ മൂന്ന് വർഷം പോയിട്ട് മൂന്ന് മാസം പോലും എനിക്ക് പ്രിയപ്പെട്ടവന്റെ കൂടെ ജീവിതം നയിക്കാൻ കഴിഞ്ഞില്ലല്ലോ മൂന്ന് കോടി രൂപയ്ക്ക് മക്കളുടെ കല്യാണത്തിന് ഭക്ഷണം വെച്ച് വിളമ്പുന്ന പണക്കൊതിയന്മാര് പഠിച്ചോ ആ പാവപ്പെട്ട പൊന്നുപോള കണ്ണീരുണ്ടല്ലോ ആ കണ്ണീരിന്റെ ശാപം നമ്മുടെ തലയൊന്നും പോകൂല പണക്കൊതിയന്മാര് അള്ളാഹു എന്നെയും നിങ്ങളെയും കാപ്പരുഷിക്കട്ടെ ഇതിനൗഷാദു ബാക്കി പറയുമ്പോ ഈ സംഘടന എതിർക്കുന്ന ചില ആൾക്കാർ പറയും ബാക്കത് പറയാ ഉസ്താദുമാരാണ് പണം കൊണ്ട് കല്യാണം നടത്തുന്നത് എന്റെ പ്രിയപ്പെട്ടവരാണ് എന്റെ മുമ്പിൽ ഇന്നലെയും ഇന്നുമായി നിറഞ്ഞിരിക്കുന്നവരോട് ഞാൻ പറയുകയാണ് എന്റെ കുടുംബ ജീവിതം നിങ്ങൾക്ക് പരിശോധിക്കു പെമ്മക്കളെ കൊണ്ട് പൊറുതി മുട്ടിപ്പോഴ കുടുംബത്തിൽ നിന്ന് ഒരു പെൺകുട്ടിയാണ് നൌസാറു വിവാഹം കഴിച്ചത് ഇതെന്തിനാണ് ഞാൻ നിങ്ങളോട് പറയും നിറം ഇതെന്തിനാണ് പറയുന്ന നിറം എന്റെ ശബ്ദം കേൾക്കാനോട് എന്റെ പ്രിയപ്പെട്ട ചുണക്കുട്ടന്മാരുടെ ഒരു കനിവു പറയുന്നത് ബാക്കിയുള്ള രണ്ട് കാര്യങ്ങൾ കൂടി പെട്ടെന്നൊന്നും പറയാനുണ്ട് ആറാമത്തെ കവാടം നരകത്തിന്റെ ആറാമത്തെ കവാടത്തിന്റെ പേര് ഹാവിയ എന്നാണ് ഹാവിയ എന്ന നരകമാണ് നന്മയും തിന്മയും അള്ളാഹു തൂക്കി നോക്കുമ്പോൾ തിന്മയുടെ ഭാരം കൂടുതലും നന്മയുടെ ഭാരം കുറവും ആർക്കാണോ അവർക്കാണ് ഹാവിയ എന്ന നരകം അള്ളാഹ് കൊടുക്കുന്നത് ഏഴാമത്തെ നരകത്തിന്റെ കവാടത്തിന്റെ പേര് അപ്പൊ ഈ നന്മയുടെ ഭാരം കൂടാൻ നമ്മളെ കൊണ്ട് പറ്റുന്നതൊക്കെയും ചെയ്യണം തിന്മയുടെ ഭാരം കൂടാൻ ഉള്ള കാര്യങ്ങൾ ഒഴിവാക്കിയിട്ട് തിന്മയുടെ ഭാരം കുറയ്ക്കാനുള്ള ശ്രമം നടത്തണം അള്ളാഹുവിൻ്റെ പള്ളിക്കകത്തിരുന്ന് സംസാരിക്കുന്നത് തിന്മയുടെ ഭാരം കൂട്ടും ഇന്ന് പള്ളിക്കകത്ത് വളഞ്ഞിരുന്നാണ് രാഷ്ട്രീയ ചർച്ച പള്ളിക്കകത്ത് വളഞ്ഞിരുന്നാണ് വസ്തു കച്ചവടം ഇനി മറ്റേ വസ്തു എന്തേരായടെ ഇതിന്റെ എന്തേരായടെ അമ്പതിനായിരം ഇങ്ങോട്ട് താടേ ഇരുപത്തയ്യായിരം അങ്ങോട്ട് താടേ ഇതൊക്കെ പള്ളിക്കകത്തിരുന്ന ഇത് നാളെ അള്ളാഹുവിന്റെ പരലോകത്ത് നന്മ തിന്മ തൂക്കുമ്പോൾ തിന്മയുടെ ഭാരം ഒരുപാട് കൂടുന്നതിന് കാരണമാകും അള്ളാഹു അനുഗ്രഹിക്കട്ടെ അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് അർഹതപ്പെട്ട സ്വത്തനാഥ മക്കളുടേത് മുത്തലിമീങ്ങളുടെ പൈസ മുത്താദുമാരുടെ പൈസ ഇതൊക്കെ വെട്ടി വിലിങ്ങി വയറ് വലുതാക്കി നടക്കുമ്പോൾ വയറ് വളരുന്നതിനേക്കാൾ ഡബിൾ സ്പീഡിൽ വളരുന്നൊരു നമ്മുടെ തിന്മയുടെ ത്രാസായിരിക്കും അള്ളാഹു സുബാനുഭവത്താലെ കാത്തിരസിക്കട്ടെ ഏഴാമത്തെ കവാടം ജഹീ الهي لست للفردوس اهلا ولا قوى على نار الجهيم ഒരുപാട് പൊട്ടിക്കരന്നു പോയത് നരകത്തെ ഭയന്നുകൊണ്ടാണ് ആരാണതിൽ കടന്നുപോകുന്നത് അവിശ്വസിക്കുന്നവരും അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളെ വ്യാജമാക്കുന്നവരും ജഹീം എന്ന നരകത്തിന്റെ ടമകളാണ് അള്ളാഹു കാത്തിന്ന് പറയുന്നത് ഏറ്റവും വലിയ ദൃഷ്ടാന്തം തന്നെയാണ് മനുഷ്യർ നമ്മുടെ കണ്ണും നമ്മുടെ കാതും നമ്മുടെ ശരീരവും ഒക്കെ ഏറ്റവും വലിയ ദൃഷ്ടാന്തമാണ് അൽ ഹിക്കുമി മഹലൂ കാത്തില്ല എന്ന് പറയുന്ന ഇമാമിന്റെ ഒരു മഹത്താര ഗ്രന്ഥമുണ്ട് ആ ഗ്രന്ഥം പഠിച്ചാൽ അതിനകത്ത് കണ്ണിനെ കുറിച്ച് കാതിനെ കുറിച്ച് ഇമയെ കുറിച്ച് കണ്ണിനീരിനെ കുറിച്ച് ആകാശത്തെ കുറിച്ച് ഭൂമിയെ കുറിച്ച് ഒരുപാട് ദൃഷ്ടാന്തങ്ങള് അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളെ വിശദീകരിക്കുന്നുണ്ട് അതൊക്കെ മനസ്സിലാക്കുക നാഥൻ നമ്മെ മനസ്സിലാക്കി നമുക്ക് ജീവിച്ച് അള്ളാന്റെ പൊരുത്തം വാങ്ങാൻ തോഫിക്ക് പെരുമാറാകട്ടെ എല്ലാ സഹോദരങ്ങളും ഇരുന്നു കൊണ്ട് തന്നെ മുപ്പത്തിമൂന്ന് സ്ഥലത്ത് ചെല്ലുക അത് കഴിഞ്ഞിട്ട് നമുക്ക് എഴുന്നേറ്റ് ഇൻഷാല് വാച്ച് ചെയ്യാം നാഥൻ സ്വീകരിക്കട്ടെ صلى الله <سؤال> على محمد صلى الله عليه وسلم صلى الله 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 محمد سل الله وسلم الله آه محمد صلى الله عليه وسلم സ്വലാ താരും ഒഴിവാക്കരുത് ഇത്രയും പേര് ചൊല്ലുമ്പോ ഇതൊരു വലിയ സമ്മാനമാണ് വിധങ്ങൾക്ക് ഇതിന്റെ വർക്കത്ത് കൊണ്ട് നമ്മുടെ ദുഃഖ സ്വീകരിക്കണം അതിനെല്ലാവരും ാഹുലു സഹോദരിമാരുടെ ഭാഗത്ത് ഒന്ന് രണ്ട് പേര് ചെല്ലണം നിർബന്ധമൊന്നുമില്ല താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഈ സാക്ഷി നിർത്തിയിട്ട് ഇത് ആ വിവാഹിതയാകാൻ പോകുന്ന പെൺകുട്ടിക്കുള്ളതാണെന്ന് പറഞ്ഞ് മാറ്റിവെക്കാനുണ്ടെങ്കിൽ കൊടുത്തേക്ക് നിർബന്ധമില്ല തന്മനസ്സോടുകൂടി താല്പര്യത്തോടുണ്ടെങ്കിൽ മാത്രം ഇല്ലെങ്കിൽ വിഷമമൊന്നുമില്ല അവസാനം ചോദിച്ചു എന്ന് മാത്രമേ ഉള്ളൂ മുഹമ്മദ് അലൈഹി വസ്ല്ലാം الله على محمد صلى الله عليه وسلم